മതനിരപേക്ഷ കേരളത്തിൽ ആർ എസ് എസിനെതിരെ നടത്തുന്ന സമരത്തെ ഒറ്റുകൊടുക്കാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തയ്യാറാവരുതെന്ന് sfi സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദ്. കേരളത്തിലെ മതനിരപേക്ഷ വിദ്യാഭ്യാസത്തെ സംരക്ഷിക്കാൻ ആർ എസ് എസിനെതിരെ sfi സന്ധിയില്ലാ പോരാട്ടം നടത്തുമെന്നും ശിവപ്രസാദ് പറഞ്ഞു. rss ചിത്രത്തിന് മുമ്പിൽ വിളക്ക് കൊളുത്തി ആ ആശയം തനിക്ക് കൂടി തരൂ എന്ന് പറഞ്ഞു നിന്ന V D Satheesan S F ഐയെ വിളിച്ചത് ഗുണ്ടകളെന്നാണ്. സവർക്കറെ വർഗീയവാദി എന്ന് വിളിച്ച എസ് എഫ് ഐക്കാരന് വി ഡി സതീശൻ നൽകുന്ന പേര് ഗുണ്ടയെന്നാണെങ്കിൽ ഞങ്ങൾ ആ പേരിനെ അഭിമാനത്തോടെ സ്വീകരിക്കുമെന്നാണ് അവർക്കും പറയാനുള്ളത്. മുൻ ഗവർണർ arif Muhammed ഖാനാണ് ഇതിനു മുൻപ് എസ് എഫ് ഐയെ ഗുണ്ടകളെന്ന് വിളിച്ചത്. ആർ എസ് എസിനെതിരെ സമരം ചെയ്യുമ്പോൾ അവരുടെ കണ്ണിൽ sfi ഗുണ്ടകളായിരിക്കും. ഞങ്ങളുടെ പോരാട്ടം ആർ എസ് എസിനെതിരെയാണ്. എന്തൊക്കെ വിളിച്ചാക്ഷേപിച്ചാലും ഒരിഞ്ച് പുറകോട്ട് പോകില്ല. മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി ആർ എസ് എസിന് പാദസേവ ചെയ്യുന്ന ആളായി വി ഡി സതീശൻ മാറരുത്. നിങ്ങൾ ഞങ്ങളെ വിമർശിച്ചോ കുറ്റപ്പെടുത്തിക്കോ ഒറ്റപ്പെടുത്തിക്കോ അധിക്ഷേപിച്ചോ, പക്ഷേ ആർ എസ് എസിനെതിരെ നടത്തുന്ന സമരത്തെ ഒറ്റുകൊടുക്കരുതെന്നാണ് ശിവപ്രസാദ് പറയുന്നത്. അതേസമയം sfi നടത്തുന്ന സമരം ഗവർണർക്കെതിരെയല്ലെന്നും സർവകലാശാലകൾക്കാവശ്യം വൈസ് ചാൻസലർമാരെയാണെന്നും അല്ലാതെ ആർ എസ് എസിന്റെ ശാഖകളിൽ പോകുന്നവരെയല്ലെന്നുമാണ് അഖിലേന്ത്യാ പ്രസിഡന്റ് adarsh m saji പറയുന്നത്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല ആർജിച്ച നേട്ടങ്ങൾ ഇല്ലാതാക്കാൻ ആരെയും അനുവദിക്കില്ലെന്നും അവർ തുറന്നടിച്ചു. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കാൻ rss ക്വട്ടേഷനുമായാണ് ഗവർണർ എത്തിയതെങ്കിൽ അത് നടപ്പാകില്ലെന്ന് അവർ വിളിച്ചു പറഞ്ഞു. രാജ്യത്തെ മികച്ച നൂറ് കലാലയങ്ങളിൽ പതിമൂന്നെണ്ണം കേരളത്തിലാണ്. സാധാരണക്കാരുടെയും തൊഴിലാളികളുടെയും മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസം സാധ്യമാക്കുന്ന സ്ഥിതി മറ്റെവിടെയുമില്ല. ഇതൊക്കെ തകർക്കാനാണ് ഗവർണർ ശ്രമിക്കുന്നത്. കേരളത്തിന്റെ മതനിരപേക്ഷത സംരക്ഷിക്കാനുള്ള സമരം കൂടിയാണിതെന്നും അവർ വ്യക്തമാക്കി. കേരള മോഡൽ സമരം സംഘപരിവാറിനെതിരായ രാജ്യവ്യാപക സമരമാക്കി വളർത്തുമെന്നാണ് അവർ അവകാശപ്പെടുന്ന കാര്യം.